അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ മഹല്ലുകളിലൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന ഒരു സമ്പ്രദായമാണ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെയുള്ള ഖതീബ് വിളിച്ചു പറയും, ഈ മയ്യത്തിൻ്റെ കുടുംബങ്ങളൊക്കെ ബന്ധുക്കളൊക്കെ മുമ്പിലത്തെ സൊഫിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുന്ന ഒരു സമ്പ്രദായം. അവർക്ക് വേണ്ടി മുമ്പിലൊരു സൊഫ് തന്നെ മാറ്റിവെക്കുന്ന ഒരു സമ്പ്രദായം. അങ്ങനെ ഇവരൊക്കെ മുമ്പിലേക്ക് വരും. മുമ്പിലേക്ക് വരുമ്പോൾ മുമ്പിൽ കുറേ മരക്കൊത്തന്മാരെ കാണും. മരക്കൊത്തന്മാരെന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് വെട്ടിയിട്ട് മുടിയൊക്കെ മേലോട്ടിങ്ങനെ ചീകി വെച്ചിട്ട് കുറച്ച് മരക്കൊത്തന്മാർ, അതേപോലെ കയ്യിലൊക്കെ ഇങ്ങനെ ആ പച്ച കുത്തിയ കുറച്ച് ആൾക്കാർ, പള്ളിയുടെ അകത്തളം കാണാത്ത കുറേ ആൾക്കാർ, ജുമുഅക്ക് പോലും പള്ളിയിൽ വരാത്ത കുറേ ആൾക്കാർ മുമ്പിലത്തെ സൊഫിലേക്ക് വരുന്നു. എവിടെ എത്തി നമ്മുടെ കൗമ്? എവിടെയാണ് ഇങ്ങനെയൊരു മസ്അലയുള്ളത്? മയ്യത്തിൻ്റെ കുടുംബക്കാരൊക്കെ മുമ്പിലത്തെ സൊഫിൽ നിൽക്കണം എന്നുള്ളത്. ഒരു നിസ്കാരം നടക്കുമ്പോൾ ആദ്യം വന്നവർ ആദ്യത്തെ സൊഫിൽ നിൽക്കുക. അത് സൊഫ് ഇങ്ങനെ ക്രമപ്രകാരം അതിങ്ങനെ വലുതാക്കി ആ സൊഫ് ഫുള്ളായി കഴിഞ്ഞാൽ രണ്ടാമത്തെ സൊഫിലേക്ക് നിൽക്കുക, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സൊഫിലേക്ക് നിൽക്കുക. ഇങ്ങനെയൊക്കെയാണ് സൊഫ് നിൽക്കുന്ന മര്യാദകളുള്ളത്. മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് 3 സൊഫ് കൊണ്ടായിരിക്കുക എന്നൊരു സുന്നത്തായ കാര്യമുണ്ട്. അതുകൂടെ ശ്രദ്ധിച്ചാൽ തിരക്കടില്ല. അല്ലാതെ ഇങ്ങനെ മയ്യത്തിൻ്റെ ബന്ധുക്കളും കുടുംബങ്ങളുമൊക്കെ മുമ്പിലത്തെ സൊഫിൽ നിൽക്കണമെന്ന പുതിയ ഒരു ആദത്ത്, പുതിയൊരു സമ്പ്രദായം ഇത് ആരുണ്ടാക്കിയതാണ്? എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്? എന്നിട്ടോ ഈ മുമ്പിലത്തെ സൊഫിൽ കുറേ ആളുകൾ കൃത്യമായി നിസ്കരിക്കാൻ വരാത്ത, പള്ളിയുടെ അകത്തളം ജുമുഅക്ക് പോലും കാണാത്ത, പച്ച കുത്തിയ, നെരിയാണിക്ക് താഴെ പാൻറ് ധരിച്ച, തുണി ധരിച്ച ഒരുപാട് ആളുകൾ മുമ്പിലത്തെ സൊഫിൽ. ബാക്കിൽ, അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള സൊഫിലുണ്ടാവും കുറേ പണ്ഡിതന്മാർ. ഇങ്ങനൊരു മസ്അല ഉണ്ടോ? ഈ വീഡിയോ കേൾക്കുന്ന ഉസ്താദുമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളാരെങ്കിലും ഇങ്ങനെയുള്ള ഒരു മസ്അല കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ട് എങ്കിൽ അതൊന്ന് കമൻ്റായി നിങ്ങൾ അറിയിക്കണേ. ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനൊരു മസ്അലയോ, ഞാൻ ആരെങ്കിലും പറയുന്നതായിട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. ഇങ്ങനെ കുറേ ഇതൊക്കെ ഓരോ ഉസ്താദുമാർ തുടങ്ങി വെക്കുന്നതാണ്. പുതിയ ഓരോ സമ്പ്രദായങ്ങൾ തുടങ്ങി വെക്കുക. അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ ഇങ്ങനെയൊന്നുമില്ല. കുടുംബങ്ങളെ വിളിച്ചു വരുത്തുക, അവർക്ക് വേണ്ടി ഒന്നാമത്തെ സൊഫ് അവിടെ ഒരുക്കി വെക്കുക, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. ഇതിനെതിരെ നല്ല പോലെ പ്രതികരിക്കേണ്ട സമയമാണിപ്പോൾ. ആവശ്യമില്ലാത്ത കുറേ അനാചാരങ്ങൾ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ട് കുറേ ഖത്തീബുമാർ, ഉസ്താദുമാർ ഇതുപോലെയുള്ള നിയമങ്ങളൊക്കെ നമ്മൾ വരുത്തണോ? ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾക്ക് ഫേമസ് ആവണോ എന്ന് ഒരു വേള നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഉസ്താദുമാരാണ്, നമ്മളൊക്കെ ഓരോ മഹല്ലത്തുകളിൽ ജോലി ചെയ്യുന്നവരാണ്. അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പുതിയ നിയമങ്ങളൊക്കെ പുതിയ ഓരോ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് ആ ഉസ്താദ് ആ ഉഷാറാണ്, അങ്ങനെ നടപ്പിലാക്കി ഇങ്ങനെ നടപ്പിലാക്കി, അത് ആ ഉസ്താദ് വന്നിട്ട് ചെയ്തതാണ്, ഈ ഉസ്താദ് വന്നിട്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഉസ്താദിനിങ്ങനെ അവിടെ ഫേമസ് ആവണം, ആ ഉസ്താദിന് അവിടെ ഇങ്ങനെ ഉറച്ചു നിൽക്കണം, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് കൂട്ടുക. അതിരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും നോക്കൂല. വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യാമല്ലോ. ഇതിലൊക്കെ ശരിയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾ മറുപടി പറയുക, നിങ്ങൾ പ്രതികരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങളുടെ മഹല്ലുകളിലൊക്കെ ഇതുപോലെ നടക്കാറുണ്ടോ എന്നുകൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ചീത്ത കാര്യങ്ങൾ വെടിയുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടുകൂടെ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സത്യവിശ്വാസികൾ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.